Hello, yes, Missus Panicker here. Oh hi Clara, എന്തൊക്കെയുണ്ട് വിശേഷം? ഏ ഇന്നലെ ക്ലബിൽ വരാതിരുന്നതോ? അതെ, പണിക്കരേട്ടൻ്റെ അങ്കിളിന്റെ സിക്സ്റ്റീൻത്ത് ആയിരുന്നു. മനസ്സിലായില്ലേ? പതിനേഴ് അടിയന്തരം. യാ യാ യാ. ഏ ആ പണിക്കരേട്ടൻ പുറത്ത് പോയിരിക്കുക, ഇൻകം ടാക്സ് ഓഫീസിൽ. You know, ഞങ്ങള് പത്ത് വർഷമായിട്ട് ഇൻകം ടാക്സ് കൊടുത്തോണ്ടിരിക്കുക. ഈ ഇൻകം ഒക്കെ കൂടിയാലുള്ള കുഴപ്പമേ. പറയൂ ക്ലാര. ഏ അതെ അതെ അതെ, പുള്ളിക്കാരൻ ഇപ്പം വരും. ഓക്കെ then, അപ്പം വൈകിട്ട് ക്ലബിൽ കാണാമേ. Okay bye.
ഓ
അയ്യോ, നാക്ക് വിളിച്ച നോണേ പറയത്തുള്ളൂ. ഓ, എവിടെ പോയി കിടക്കുവായിരുന്നു? കറണ്ട് ബില്ല് അടയ്ക്കാൻ പറഞ്ഞിട്ട് ഇത്ര നേരം എവിടെയായിരുന്നു പണിക്കരേട്ടാ?
എന്റെ കമലാക്ഷി, അല്ല കമലു, ഞാൻ കറണ്ട് ബില്ല് അടച്ച് പുറത്തോട്ട് ഇറങ്ങിയത് പെട്ടെന്ന് എന്റെ മുമ്പിൽ എന്നെ കൂടെ പത്താം ക്ലാസ്സിൽ പഠിച്ച ഫ്രണ്ട് സൂണൻ.
ഏ ആഹാ, എന്നിട്ട് വാ ഇരിക്ക്.
ഓ ഒന്നും പറയണ്ട, കുറെ നാളായില്ലേ കണ്ടിട്ട്.
ആ,
അവന്റെ വീട്ടിൽ പോയി പിന്നെ കാപ്പി കുടിച്ച് കുറെ സാധനങ്ങളൊക്കെ കഴിച്ചു. ആ ഒന്നും പറയണ്ട, അവന്റെ ഭാര്യനെയും കൂടെ ഞാൻ അടുത്ത ആഴ്ച വീട്ടിലേക്ക് ക്ഷണിച്ചിരിക്കുക.
അയ്യോ, അതെന്തിനാ?
ആ നമ്മളെ അങ്ങോട്ട് വിളിക്കുമ്പോ നമ്മൾ ഇങ്ങോട്ട് വിളിക്കണമല്ലോ.
ഓ,
വിളിക്കാന്നുള്ള നമ്മുടെ മര്യാദ, വരാതിരിക്കാന്നുള്ള അവന്റെ മര്യാദ.
ഉം, എന്തായാലും വരുമല്ലോ, നിങ്ങളുടെ അല്ലേ കൂട്ടുകാരൻ.
ആ പിന്നെ വേറൊരു കാര്യം, അവനൊരു ഭക്ഷണപ്രിയനാണ് കേട്ടാ. അപ്പം ചിക്കൻ, മട്ടൻ, ഞണ്ട്, കരിമീൻ, പിന്നെ കൊഞ്ചും.
കൊഞ്ചിയാൽ അവനെ കൊല്ലും.
അയ്യോ അതല്ല പറഞ്ഞത്, കൊഞ്ച് ഫ്രൈ.
ആ, അത് ശരി.
ആ അയ്യോ ഒരു സാധനം കഴിച്ചല്ലോ.
എന്ത് സാധനം?
ഞാൻ അവന്റെ വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിച്ചപ്പം കഴിക്കാൻ ഒരു അടിപൊളി പലഹാരം തന്നു. എന്താണ് സാധനം? അത് നീ ഒന്ന് ഉണ്ടാക്കി തരണം എനിക്ക്.
എന്താ കഴിച്ചതെന്നറിയാതെ ഞാൻ എങ്ങനെ ഉണ്ടാക്കി തരും?
എടി എടി ഉരുണ്ടിരിക്കുന്ന സാധനം, വെള്ള നിറത്തില്.
ആ, ഉണ്ണിയപ്പം,
ഓ എടി വെള്ള നിറ, എടി എന്താ പറയണ, എടി എടി നല്ല തേങ്ങ തേങ്ങ തേങ്ങയൊക്കെ ഇട്ട സാധനം.
തേങ്ങയൊക്കെ ഇട്ട്, ആ ജിലേബി,
അയ്യോ എടി തേങ്ങ ഇട്ട അരിമാവ് കൊണ്ടുണ്ടാക്കിയ സാധനം.
ആ ലഡ്ഡു.
അയ്യോ എടി ലഡു അല്ലടി, എടി നമ്മൾ തവളക്കുഴി പഞ്ചായത്തിൽ പോകുമ്പോ തിന്നുന്ന സാധനമാടി.
ഓ, നിങ്ങൾ വല്ലയിടത്തും പോയി വല്ലതൊക്കെ തിന്നിട്ട് വന്നിട്ട് ഇവിടെ വന്ന് ഉണ്ടാക്കിത്താ ഉണ്ടാക്കിത്താന്ന് പറഞ്ഞാൽ ഞാൻ എവിടെ നിന്നിട്ട് ഉണ്ടാക്കി തരാനാ?
എടി പത്ത് വർഷം നിന്നെ കല്യാണം കഴിച്ച് എന്തെങ്കിലും ഒരു സാധനം നീ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ടോ വായിക്ക് രുചിയായിട്ട്?
ഓഹോ, അപ്പൊ പത്ത് വർഷമായിട്ട് നിങ്ങൾ പട്ടിണി കിടക്കുമായിരുന്നോ?
ആ പട്ടിണി കിടക്കയില്ല, നീ ഉണ്ടാക്കി തന്ന് തിന്നാ ഞാൻ ഇങ്ങനെ ക്ഷീണിച്ചത് ഈ കോലത്തിലായത്.
നിങ്ങൾ ആഹാ, നിങ്ങൾ എന്നെ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട.
ആ
പത്ത് വർഷമായിട്ട് ഞാനാണ് പാചക മത്സരത്തിൽ ഒന്നാം സമ്മാനം മേടിക്കുന്നത്.
അയ്യടി പാചക മത്സരത്തിലൊക്കെ നീ ഒന്നാം സമ്മാനം വാങ്ങുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയാടി. നീ അല്ലേടി നീ അല്ലേടി ജഡ്ജസിനെ മുഴുവൻ അറേഞ്ച് ചെയ്ത് കൊടുക്കണത്.
ആ, എങ്ങനെ തോന്നിയ സമ്മാനം ഉണ്ടല്ലോ, എന്ത് ചെയ്യുന്നു?
ആ തോന്നിയ ദിവസം പറഞ്ഞ നീ എന്ത് ചെയ്യും? ആ അവളടുത്തൊരു പലഹാരം ഉണ്ടാക്കി.
ആ, അത്രയ്ക്കായോ?
അയ്യോ ദൈവമേ, എന്നാ ഇടിയാണ് നീ എന്നെ ഇടിച്ചത്?
അയ്യോ പണിക്കരേട്ടാ, സോറി പണിക്കരേട്ടാ. അത് പിന്നെ എന്നെ വാശി പിടിപ്പിച്ചിട്ടില്ല. എവിടെ നോക്കട്ടെ. അയ്യോ, അത് വീർത്ത് ദേ ഇപ്പൊ കൊഴുക്കട്ട പോലെയായി.
കൊഴുക്കട്ട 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 കൊഴുക്കട്ടയാടി ഞാൻ തിന്നത്.
എന്ത് കൊഴുക്കട്ട? അത് ശരി, കൊഴുക്കട്ടയുടെ പേരിലാണ് എന്നെ ഇത്രയും സമയം കളഞ്ഞത്.
എടി നീ അടിച്ച അടിയെങ്ങാനും എന്റെ മർമ്മത്ത് കൊണ്ടിരുന്നെങ്കിൽ കൊഴുക്കട്ടക്ക് പകരം ഗോതമ്പുണ്ട തിന്നേണ്ടി വന്നേനെ നീ.
അയ്യോ പണിക്കരേട്ടാ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്കൊരു കയ്യബദ്ധം പറ്റിയതാ.
എടി നീ എങ്ങാനും പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ടി വന്നാലേ ഇത്ര ക്രൂരമായിട്ട് അവര് പോലും നിന്നോട് പെരുമാറൂല. ആ ഇന്നാള് കുറെ നൈറ്റ് ഡ്യൂട്ടി പോലീസുകാർ എന്റെ കൂട്ടുകാരെ പിടിച്ചിട്ടേ അവര് പോലും ഇതിലും മാന്യമായിട്ടാണ് പെരുമാറിയിരിക്കുന്നത്.
എന്താ പണിക്കരേട്ടൻ അങ്ങനെ പറഞ്ഞത്? Is it true?
Yes.
എന്താണ് എന്താണ് ഇവിടെ എന്താണ് ഇവിടെ?
അയ്യോ, ഏ എന്റെ ഒരു അഞ്ഞൂറ് രൂപ കൂടെ കളഞ്ഞു പോയി.
അഞ്ഞൂറ് രൂപ
അഞ്ഞൂറ് സാറേ.
അഞ്ഞൂറ്
എടാ, നിന്റെ അഞ്ഞൂറ് എവിടെ കളഞ്ഞു പോയത്?
എവിടെയാണ് പോയത്?
അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ അവിടെ
ആ
അത് ശരി, അവിടെ പോയി നീ എന്തിനാണ് ഇവിടെ തപ്പണേ?
അവിടെ ഭയങ്കര ഇരുട്ടല്ലേ, ഇവിടെ ആവുമ്പോ നല്ല വെളിച്ചമുണ്ടല്ലേ, ഇവിടെ തപ്പാന്ന് കരുതി.
നീ വെളിച്ചത്തെ തപ്പാണല്ലേ, നീ പോലീസുകാരാണോ നിന്റെ കളി? സാറേ കേറ്റിക്ക സാറേ.
പി സി
ഇത്ര ഓടി അടിച്ചിട്ട് നീ എന്തിനാണ് കിടന്ന് ചിരിക്കണേ?
നിങ്ങളെക്കാൾ ആരോഗ്യം എന്റെ ഭാര്യക്കാണല്ലോ എന്ന് ആലോചിച്ച് ചിരിച്ചു പോയതല്ലേ.
സത്യം പറയടാ, നീയല്ലടാ മാധവനെ കൊന്നേ?
ഏ ഞാനോ?
മാധവനെ കൊന്ന് നീയല്ലടാ, പിന്നെ ആരാടാ?
ഞാനല്ല, അതറിയാൻ പാടില്ലേ?
സത്യം പറഞ്ഞോ.
അറിയില്ലേ?
ഇല്ല.
മാധവനെ കൊന്നത് മനോജാ.
ഏ
അതെങ്ങനെ ശരിയാവും?
അതെങ്ങനെ ശരിയാവുന്ന?
ആ
മാധവന്റെ പേരിന്റെ ആദ്യക്ഷരം എന്താ അല്ലേ?
ആ
മനോജിന്റെയോ?
മാ
പോരേ പുകിലേ.
എടാ അതെങ്ങനെ ശരിയാവുന്ന നീ തെളിച്ചു പറ.
അത് എങ്ങനെ ഗാന്ധിജിയെ കൊന്നതാരാ?
ഗോഡ്സെ.
അല്ലേ?
ആ അതെ.
അല്ലേ? കംസനെ കൊന്നതാരാ?
കൃഷ്ണൻ.
അല്ലേ?
ആ
ബകനെ കൊന്നതാരാ?
ഭീമൻ.
അപ്പൊക്കെ ശരിയായില്ലേ?
നിന്റെ പേരെന്താ?
എന്റെ പേര് സുരേഷ്.
എന്റെ പേര് സുനിൽ. നിന്നെ ഞാൻ കൊല്ലും. പോടാ. പോലീസുകാരെ.
അവന്റെ ഓരോരോ ചോദ്യങ്ങളപ്പോ ഞാൻ പേടിച്ചു പോയി.
സാറേ, സാറിനോട് ഞാൻ എത്ര നാളായി പറഞ്ഞു ഈ നൈറ്റ് ഡ്യൂട്ടി നമുക്ക് പകലാക്കി കൂടെ?
സുന്തോ എന്ത്? എടാ എത്ര പ്രാവശ്യം ഞാൻ കളക്ടറേറ്റ് പരാതി കൊടുത്താന്നറിയാമോ?
ആ ശേ, ഉറക്കൊളിച്ചിരിക്കുന്നതിനൊന്നും കിട്ടണമില്ല.
ഇതിപ്പോ ഈ നൈറ്റ് ഡ്യൂട്ടി പകലാക്കിയാൽ മതിയായിരുന്നു. ഷോ എന്റെ ദൈവം, എന്ത് കഷ്ടമെന്ന് പറ. ശമ്പളം കിട്ടിയിട്ടില്ല.
ദൂരെ നിന്ന് പിൻവിളി കൊണ്ടെന്നെ ആരും വിളിച്ചില്ല.
നിന്നെ ഞങ്ങളാ വിളിച്ച, ഇങ്ങടാ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ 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 നിൽക്ക്.
കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു.
നീയല്ലേടാ മാധവനെ കൊന്നേ?
ഞാനാ?
ആ നീയാണ് മാധവനെ കൊന്നത്.
ഞാനല്ല മാധവനെ കൊന്നത്. ഞാനല്ല സാറേ.
പിന്നെ ആരടാ?
ഈ നേരത്തെ പോയവനല്ലേ മാധവനെ കൊന്നത്.
ഏ
അവനാണോ സാറേ?
ആ, അവൻ രക്ഷപ്പെട്ടില്ലേ?
അവനാണെന്ന്.
എടാ ഇങ്ങോട്ട് നീങ്ങിക്കടാ.
സത്യം പറയടാ, നീയല്ലേടാ മാധവനെ കൊന്നത്? നീ സത്യം പറഞ്ഞോ?
എന്റെ പൊന്നു സാറേ, ഞാനല്ല മാധവനെ കൊന്നത്.
ആ പിന്നെ നിനക്കെന്താണ് പരിപാടി?
എനിക്ക് തട്ടുകട.
ആഹാ, അപ്പൊ തട്ടുകടയുടെ മറവിൽ നീയാണല്ലേ ബോംബ് വെക്കണത്?
ആ ആ
ബോംബല്ലത്.
പിന്നെ
ബോണ്ട ബോണ്ട ബോണ്ട.
വേണ്ട വേണ്ട വേണ്ട.
വേണ്ട വേണ്ട പി സി, എന്നിട്ടൊരു പണി കൊടുത്താലോ നമുക്ക്?
ആ ചെറിയൊരു പണി കൊടുക്കാം.
ഏ
ആ നിനക്കപ്പൊ തട്ടുകടയാണെന്നല്ലേ പറഞ്ഞേ?
അത് തട്ടുകടയാണ്.
സ്ട്രോങ് ആയിട്ട് രണ്ട് ചായ എടുത്തടാ.
ഇവിടെ ഇവിടെ നടക്കില്ല, നടക്കില്ല,
ഇവിടെ ഇവിടെ സാറേ
നടക്കൂല്ലേ പി സി?
ഇല്ല ഇല്ല.
കേറ്റിക്ക സാറേ.
അയ്യോ അയ്യോ അയ്യോ, എന്തിനാ സാറുമാരെ എന്നെ വെറുതെ ഇട്ടിരിക്കണേ?
അതാടാ യൂണിഫോമിന്റെ ഒരു പവർ.
അതാടാ ഈ യൂണിഫോമിന്റെ ഒരു പവർ.
എന്താ?
ആ എന്നാ നീ എന്താണ് അവിടെ നടക്കില്ലെന്ന് പറഞ്ഞേ?
അതിനുള്ള സുനി ഇവിടെ ഇല്ല.
സുനയാ?
അപ്പൊ സാധന സാമഗ്രികൾ ഇവിടെ ഇല്ല.
ആ ആ ആ
ആഹാ, അപ്പൊ ഇതൊക്കെ ഉണ്ടെങ്കി നീ
അതുകൊണ്ട്
ആ
ചായ ഉണ്ടാക്കും ഇല്ലേ?
ഉണ്ടെങ്കും ഉണ്ടാക്കും. അല്ല ഉണ്ടാക്കും.
ഉണ്ടാക്കോ? ആ അപ്പൊ അതായിരിക്കണം എന്താന്ന് മനസ്സിലായോ നിനക്ക്?
മനസ്സിലായില്ല?
മനസ്സിലായില്ലേ?
ഇല്ല. അയ്യോ,
അതാടാ തേയില.
ആണാ?
ആ
ആ മൂലക്കിരിക്കണ എന്താ മനസ്സിലായടാ?
ഇല്ല, മനസ്സിലായില്ല.
മനസ്സിലായില്ലേ?
ഇല്ല. അയ്യോ, അതാണാ?
എടാ അതല്ലേടാ പഞ്ചസാര.
എടാ ദാറ്റത്തിരിക്കണ എന്താന്ന് മനസ്സിലായ?
ഇല്ല, മനസ്സിലായില്ല.
മനസ്സിലായില്ലേ?
ഇല്ല.
എടാ അതാടാ പാല്.
ആണാ?
ആ ആ
എന്റെ പൊന്നു സാറേ, ആ പാലിന്റെ പഞ്ചസാരയുടെ അപ്പുറത്തിരിക്കുന്നതല്ലേ സ്റ്റൗ.
ആ എന്താടാ അത് നിനക്കെങ്ങനെ മനസ്സിലായി?
മനസ്സിലായിട്ടില്ല, ഒരിടി ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞല്ലേ.
പിന്നെ
അത് ശരി സാറേ, ഇവൻ പോലീസുകാരെ കളിയാക്കണ്.
പീസി,
കേറ്റിക്ക സാറേ.
അയ്യോ അയ്യോ അയ്യോ, എന്തിനാ സാറുമാരെ എന്നെ വെറുതെ ഇട്ടിരിക്കണേ?
അതാണ് യൂണിഫോമിന്റെ ഒരു പവർ.
അതാടാ ഈ യൂണിഫോമിന്റെ ഒരു പവർ.
അത് ശരി,
ഇവിടെ ശരിക്കും എന്താണ് കഴിക്കാനുള്ളത്?
ശരിക്കും എന്താണ് വേണ്ടത്? ദോശ തരാം, അല്ല പൊറോട്ട തരാം.
ദോശ, പൊറോട്ട.
നീ ഇതൊന്നും പറയാതെ ചായ എടുത്തേ, ചായ എടുത്തേ.
ചായ ഇവിടെ ഒരു കലമുണ്ടായിരുന്നല്ലോ.
ചായ എടുക്ക്, ചായ എടുക്ക്.
ഹലോ പീസി,
കലമാ എവിടെ?
ആഹാ സാറേ, കലം ഒന്നാകത്തെ കലം എടുക്കട്ടെ.
ഹേയ് ഹേയ് ഹേയ്, ആ കൊള്ളാലി കളി.
ഏയ് എന്താ
പീസി, ഇവനെന്താ അരിയാട്ടണ?
അരിയല്ല സാറേ, അറിയാണ്ടതല്ലേ? എന്താണ് കാണിക്കണ?
സ്റ്റൗവിനെ അടിച്ചാലേ.
സ്റ്റൗ നേരടിക്കണ.
സ്റ്റവിനെ ഏറടിക്കണ.
ആ പിന്നെ എങ്ങനെയാണ്?
എടാ സ്റ്റൗ നേരടിക്കണ ഇങ്ങനെയാണോ? ഇങ്ങനെയാണ് സ്റ്റൗ നേരടിക്കണത്? ഇങ്ങോട്ട് മാറിക്കണം, ഇങ്ങോട്ട് മാറിക്കണം.
പിന്നെ എങ്ങനെ?
മാറിക്ക് മാറിക്ക്, സാറ് കാണിച്ചു തരും.
സ്റ്റൗ നേരടിക്കണത്
എടാ കണ്ടുപിടി കണ്ടുപിടി കണ്ടുപിടി.
കണ്ട കണ്ട, ആ അങ്ങനെ മറക്കാൻ പറ്റൂടാ.
കണ്ട് കണ്ട് പഴയ പണി മറന്നിട്ടില്ലല്ലേ? ഒരു ചായ എടുത്തേര്.
ഒരു ചായ. ഇവൻ പോലീസുകാരോട് കളി. പി സി,
കേറ്റിക്ക സാറേ.
അയ്യോ അയ്യോ അയ്യോ, എന്തിനാ സാറുമാരെ എന്നെ പിന്നെ പിന്നെ വെറുതെ ഇടിക്കണേ?
അതാടാ ഈ യൂണിഫോമിന്റെ ഒരു പവർ.
അതാണ് ആ യൂണിഫോമിന്റെ ഒരു പവർ.
ഇവിടെ വേറെന്താണ് കഴിക്കാനുള്ളത്?
ഓ പൊറോട്ട തരാം, പൊറോട്ട.
പൊറോട്ട, പൊറോട്ട.
ആ
എന്റെ പൊന്ന് സാറേ, മാവൊക്കെ ഇരുന്ന് ഉണങ്ങി പുളിച്ചു പോയിരിക്കാണ്.
ആ അതെന്തു പറ്റിയടാ?
രണ്ടു ദിവസം മുമ്പ് സർപ്പിള് പിടിച്ച്
ആര്
ആര്
കോൺസ്റ്റബിള്
ആര്
ആര്?
Sub inspector.
ആണോ?
ആ
ആ പി സി, മാവ് കൊടുക്കണം, മാവ് കൊടുക്കണം. ആ ഹൈ
ഓയ്
ഹൈ ഹൈ ആ
അപ്പുറ കൊള്ളാം കൊള്ളാം, നല്ല നല്ല പരിപാടിയുണ്ട്. നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. ഉരുട്ട് വെക്കണ്.
ഹൈ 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 high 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 ആ ആ ഹേയ് ഹേയ് ഹേയ്, ആ പി സി കൊള്ളാല. ഹേയ് ഹേയ്, ആ പൊറോട്ട.
ഈ എന്താ സാർമാർക്ക് കഴിക്കാൻ വേണ്ടത്? വേഗം പറ.
എന്തോ
ഞങ്ങൾക്കൊന്നും വേണ്ട, സിമ്പിളായിട്ടൊന്നും വേണ്ട.
സിമ്പിളായിട്ട് എന്തെങ്കിലും. ഒന്നും വേണ്ടല്ലേ?
നീ ഇത്രയും കലാപരിപാടി ഈ റോട്ടിൽ കിടന്ന് കാണിച്ചില്ലേ?
ഉവ്വ ഉവ്വ.
ആ ഇതിന് ഞങ്ങൾ ചെറിയൊരു സമ്മാനം അങ്ങോട്ട് തരാം.
സമ്മാന അതെന്തത്?
ആ ചെറിയൊരു ചാർജ് അങ്ങോട്ട് എഴുതി തരാം. നീ അത് നാളെ കോടതി കൊണ്ട് അടച്ചാൽ മതി.
ചാർജ്
മനസ്സിലായോ?
ആ നീ ഈ ചാർജുമായിട്ട് കോടതി ചെല്ലുമ്പോ
കോടതിയിലാണ്.
ആ
നിനക്ക് എന്തായാലും കോടതി ശിക്ഷ ഉറപ്പാണ്.
ഉറപ്പാണ്.
അവസാനമായിട്ട് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞു.
അവസാനമായിട്ട് എന്റെ പൊന്ന് സാർമാരെ, എന്റെ ജീവിതത്തിൽ ഒരേ ഒരു ആഗ്രഹമുള്ളൂ അവസാനമായിട്ട് ഈ തൊപ്പി ഒന്ന് ധരിക്കാം, ഈ ഡ്രസ്സ് ഒന്ന് ഇടാന്ന് മാത്രം,
ആ ആ അത് പറയടാ,
എത്ര ഉള്ളു സാറ് ഇവന്റെ ഈ ചെറിയ ആഗ്രഹം ഒന്ന് അങ്ങോട്ട് തീർത്തു കൊടുത്തേക്ക്.
അത്രേ ഉള്ളൂ.
അവസാനത്തെ ആഗ്രഹമല്ലേ?
അവസാനത്തെ ആഗ്രഹമല്ലേ?
എന്തായാലും ഒന്ന് പിടിച്ചേ.
ഇവരെന്തായാലും ഉറപ്പായിട്ടും ശിക്ഷ ഉറപ്പാണ്. ആഹാ സാറേ, സാറിന് ഇതാട്ടോ ചേർച്ച.
ആ ഇന്നാ അതിന്റെ ഉള്ളിൽ നിന്ന് പോയപ്പോ എന്തൊരു സുഖം.
എന്താണോ ഓട്ടേക്കുണ്ടല്ലോ
ആ അതൊന്നും കാണിക്കല്ലേ, ഇതിന്റെ ഉള്ളിലെ സംഭവങ്ങൾ അതൊക്കെ.
സാറേ. എന്ത് ഗ്ലാമറായി നോക്കിയ പോവൻ, സൂപ്പറായില്ല.
അമ്പ അടിപൊളിയല്ലേ ഇവൻ. ആ
ആ
ആഹാ, നിനക്കൊന്നും എന്നെ അറിയില്ലല്ലടാ.
എഴുന്നേക്ക.
എന്തിനാണോ ഞങ്ങളെ ഇങ്ങനെ തല്ലി ചതക്കണത്?
ഞങ്ങൾ തല്ലിക്കൊല്ലണം.
എടാ, അതാടാ ഈ യൂണിഫോമിന്റെ പവർ.